ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു reel reaction video ആയിട്ടാണ് കേട്ടോ. ഞാൻ ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. നമ്മൾ റീലൊക്കെ അപ്ലോഡ് ചെയ്യും ഇൻസ്റ്റാഗ്രാമിൽ, അത് ആ ഒരു വഴിക്ക് പോവും, ഇത് ഈ ഒരു വഴിക്ക് പോവും, ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു റീലിൻ്റെ വരുന്ന കമൻറ്റ്സ്, അപ്പോൾ അതെനിക്കൊന്ന് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യാനെന്ന് തോന്നി. കുറച്ചും അത് കുറച്ച് നമുക്ക് ഇന്ന് നമുക്കൊന്ന് സംസാരിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന് തോന്നിയത് കൊണ്ടാട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാന്നുള്ളൊരു കാരണം. അപ്പം ഞാൻ ആദ്യം തന്നെ പറയാം, ഈ ഒരു റീല് എന്ന് പറയുന്നത് ഞാൻ റാൻഡംലി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് വലിയ എഫേർട്ട് ഇട്ടിട്ട് നമ്മളിങ്ങനെ അങ്ങനത്തെ ഒരു മീൻസ് ഞാൻ വന്നിട്ട് എന്തെങ്കിലും പറയുക അങ്ങനത്തെ ഒരു റീലൊന്നും അല്ല. ഞാനൊരു മൂവിൻ്റെ ഒരു ഇതിട്ടിട്ട് ഞാൻ ചെയ്തൊരു റീലാണ്. ഞാൻ ആദ്യം റീല് കാണിച്ചു തരാം കേട്ടോ. അതിന് ആൾമോസ്റ്റ് 4 ലക്ഷം വ്യൂസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 100-105 കമൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ 105 കമൻറ്റുള്ളെങ്കിലും ഓരോ കമൻറ്റും അത്രയും വലിയ വലിയ കമൻറ്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ വീഡിയോ കാണിച്ചു തരാം.
എന്റെ കൈ കിട്ടണം. ഞാൻ വലിച്ചു കയറി ഭിത്തിയിലൊട്ടി.
ഈ ആദ്യം എൻ്റെ എഴുതി. അപ്പം ഈ ഒരു ഇതിന് വന്ന കമൻറ്റ്സ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു സംഭവം ഫേസ് ചെയ്യുന്ന കുറേ പേരുണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ തരത്തിലുള്ള കമൻറ്റ്സ് ആയിരുന്നു കേട്ടോ. കാരണം നോർമലി അറിയാം, ഇപ്പം ഒരു കുട്ടി ആയി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിലും നമ്മുടെ അടുത്ത് വേറെ ഇപ്പം ആരെങ്കിലും ഇപ്പം നമ്മുടെ ക്ലോസ് ആയിട്ട് ഇരിക്കുന്നവരായിരിക്കത്തില്ല, കുറച്ചൊക്കെ ആൾക്കാർ നമ്മളായിട്ട് അധികം ടച്ചില്ലാത്തവരായിരിക്കും വന്നാൽ ചോദിക്കും, ആ പ്രസവം നിർത്തിയോ, ഇനിയിപ്പോൾ രണ്ടാമത് എപ്പോഴാണ് നോക്കുന്നത്, ഇത് ഒരു ആഴ്ച ഉണ്ടാവില്ല ഒരു പ്രസവം കഴിഞ്ഞിട്ട്, അപ്പം ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ റാൻഡംലി ഞാനിങ്ങനെ വേറെ എന്തോ ഒരു തീം വെച്ചിട്ട് ഏതോ ഒരു റീല് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഇതാണ് എൻ്റെ മൈൻഡിൽ പോയത്. അപ്പോഴാണ് ഞാൻ എൻ്റെ എഡിറ്റ് ചെയ്ത് ഇട്ടത് കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിരിക്കുമ്പോൾ ഒരാഴ്ചയും കൂടെ ആയിട്ടില്ല, ആ ഒരു സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ രണ്ട് പെൺകുട്ടികളാണല്ലേ മൂന്നാമത് നോക്കണം എന്നൊരു രീതിയിലേക്ക് എന്നോട് സംസാരിച്ചിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു ഒരാഴ്ചയായിട്ടുള്ളൂ, അതൊന്നും അവരെ ബോധേഡ് ചെയ്യേണ്ട കാര്യങ്ങളല്ല. പക്ഷേ ഇത് നമ്മളീ പ്രസവിച്ചിരിക്കുന്നവരുടെ അടുത്ത് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, പിന്നെ നമുക്കൊരു രണ്ടാമതൊരു ബേബി ഉണ്ടായിരിക്കുക, അതിൻ്റെ ഒരു സന്തോഷം, അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, ഇതൊക്കെ എന്താണ് ഈ മാറ്റർ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയുന്നില്ല. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ലക്ഷ്യമാണ്, അത് കഴിഞ്ഞിട്ട് ഇവ രണ്ട് പെൺകുട്ടികളാന്ന് പറഞ്ഞിട്ട് ഒരു നിമിഷം പോലും ആയാലും 1% പോലും അതിനൊരു അയ്യോ രണ്ട് പെൺകുട്ടികളായല്ലോ എന്ന് ഞങ്ങൾ ഇതുവരെ ഈ നിമിഷം വരെ ഇനി അങ്ങോട്ട് അങ്ങനെ ഇവ കരയുന്നുണ്ട്, ഇപ്പം വരാം, ഇവ കരയുന്നതായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങളാണെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഏത് കുഞ്ഞാണെങ്കിലും നമുക്കത് അത്രയും നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് 10 മാസം വെയിറ്റ് ചെയ്തിരുന്നിട്ട് കിട്ടുന്ന ഒരു ബേബിയാണ്. അപ്പം അതിൽ ജെൻഡർ എന്നൊരു സംഭവം അവിടെ മാറ്ററേ അല്ല. പിന്നെ അത് ഓരോരുത്തർക്കും ഇഷ്ടമാണ്. ഓക്കെ, കുഞ്ഞ് ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടി വേണം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ എനിക്കൊരു ആൺകുട്ടി വേണം. ഇതൊക്കെ ഒരു പാരൻസിൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ അവരെ ചുറ്റിപ്പറ്റി ഇരിക്കുന്നവരുടെ ഇഷ്ടങ്ങളാണ്. അല്ലാണ്ട് രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടി വേണമെന്നും രണ്ട് ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി വേണമെന്നൊന്നും അതൊന്നും ഒരു പാരൻസാണ് ചിന്തിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു നെഗറ്റീവിലായിട്ട് ഇത് ചിന്തിക്കുന്നത് തോന്നുന്നില്ല.
അപ്പം എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഇട്ടു. എൻ്റെ ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട്, ഓ ഇങ്ങനെ പറയുന്നുണ്ട് ആൾക്കാർ എന്നൊരു, അതായത് മറ്റുള്ളവരുടെ ഇത് ചിലപ്പോൾ നമുക്ക് ഡിസ്റ്റർബൻസ് ആകാം. അപ്പം ഇങ്ങനത്തെ ഞാനൊരു സംഭവം ഇട്ടിരുന്നു. നമ്മളിപ്പോൾ മാറ്ററിലേക്ക് വരാം. അപ്പോൾ റീൽസിൻ്റെ കമൻറ്റ്സ് ഞാൻ വായിച്ചിട്ടു. എനിക്ക് 2 ആൺകുട്ടികളാണ്, അപ്പോൾ എന്താ പറയുന്നത് എന്നറിയോ, എന്തൊക്കെയായാലും ഒരു പെൺകുഞ്ഞ് വേണം, അവസാന കാലത്ത് ഇത്തിരി വെള്ളം തരാൻ പെണ്ണെ കാണും, ആ ഭാഗ്യം ഉള്ളവർക്കേ ദൈവം പെൺകുഞ്ഞിനെ കൊടുക്കൂ എന്ന്. ഇത് ഒരു കുട്ടി, അതായത് അവരുടെ അടുത്ത് പറയുന്നത് 2 ആൺകുട്ടികളാകുമ്പോൾ ഒരു പെൺകുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാറുണ്ട് എന്നിട്ട്. അപ്പൊ അതിൽ കുറേ പേര് കമൻസ് ഉണ്ട്, എന്തൊരു മനുഷ്യന്മാരാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ട്. ഇനി ഞാൻ അടുത്തൊരു കമൻറ്റ് വായിക്കാം. 2 ആൺകുട്ടികളുടെ അമ്മ ആയതുകൊണ്ട് കാണുന്നവർ നിർത്തിയില്ലല്ലോ അല്ലേ, ഒന്നുകൂടി ട്രൈ ചെയ്താൽ പെൺകുട്ടിനെ കിട്ടുമായിരിക്കും, എന്താ പറയുക. പിന്നെ എന്നോട് ഇങ്ങനെ പരന്നേരം ഞാൻ കണക്കാക്കുന്നത് റോഡരികിൽ കുരച്ചുകൊണ്ട് നടക്കുന്ന തെരുവ് പട്ടികളുടെ പോലെയാണ്, അവിടെ കിടന്ന് കുരയ്ക്കട്ടെ അല്ല പിന്നെ. അങ്ങനെ വേറൊരു കമൻറ്റ് കേട്ടോ. അതായത് 2 പെൺകുട്ടികളായതുകൊണ്ട് ആൺകുട്ടി വേണമെന്ന് മാത്രമല്ല, 2 ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടി വേണം, ഇത് വേണമെന്ന് പറയണത് ഇപ്പൊ ഒരു അമ്മൻ്റെ അടുത്താണെങ്കിലും അവരുടെ ഹസ്ബൻഡോ അമ്മയോ അച്ഛനോ അവർ റിലേറ്റഡ് അല്ല, നാട്ടുകാർക്കാണ് കേട്ടോ ഇത്രയൊക്കെ ബുദ്ധിമുട്ട്. ഈ കമൻസ് നോക്കിയാൽ മനസ്സിലാവും. വേറെ കാണിച്ചു തരാം. പിന്നെ ഇങ്ങനെ കുട്ടികൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നാട്ടുകാർക്ക് എന്താ, അവരെ നോക്കുന്നത് കുട്ടിയുടെ മാതാപിതാക്കളല്ലേ, ഇവരെയൊക്കെ തന്നെ ആണ് സ്ത്രീ പുരുഷ വേർതിരിവ് ഉണ്ടാക്കുന്നത്. ഇതൊരു കമൻറ്റേ. വേറെ കമൻറ്റ്, പറച്ചിൽ കേട്ടാ തോന്നും അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വേണം കെട്ടിക്കാനെന്ന്. സെയിം അവസ്ഥ, ബട്ട് ഞാൻ ലക്കിയാണ്, എനിക്ക് 2 പെൺകുട്ടികളല്ലേ. അങ്ങനെ ഒരു കമൻറ്റ്. ഇതൊക്കെ ഞാൻ രണ്ടാമത് പ്രസവിച്ചപ്പോൾ പെൺകുട്ടികളായതിൻ്റെ പേരിൽ എൻ്റെ ചേട്ടായി വിളിച്ച് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ അനുശോചനം രേഖപ്പെടുത്തിയവർ തന്നെ ഉണ്ടെന്ന്. അങ്ങനെയുണ്ട് കുറേ പേര്. ഞാനും നേരിടുന്ന ചോദ്യമാണ് അത്. അങ്ങനെയുള്ളവരോട് ഇനി അങ്ങനെ ആരോടും ചോദിക്കാത്ത തരത്തിലുള്ള മറുപടിയാണ് കൊടുക്കുന്നത്. ഇവരുടെ വിചാരം കടയിൽ പോയി സെലക്ട് ചെയ്ത് വാങ്ങുന്നതാ. 1 boy and 1 girl please pack. ഇങ്ങനെ കുറച്ച് രസകരമായിട്ടുള്ള കമൻറ്റും ഉണ്ട് കേട്ടോ. ഇനി ഹായ്, എന്നോടും പറയും, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാലും അങ്ങനെ പരത ഒരു പെണ്ണ് എന്തായാലും വേണ്ട, എന്തൊക്കെയാ ചോദ്യം, എന്ത് പറയും ഇതിനൊക്കെ. പെൺകുട്ടികളുള്ളവരോടും സെയിം, 2 പെണ്ണല്ലേ ഒരു ആൺകുട്ടികളെങ്കിലും വേണമെന്ന് പറയും. നമ്മളെക്കാൾ നമ്മുടെ കാര്യത്തിൽ അവർക്കുള്ള ഒരു ആവലാതി കാണുമ്പോഴാണ് ചിരി. ഈ ഒരു ടൈപ്പിലുള്ള കുറച്ചധികം കമൻസുകളുണ്ട് കേട്ടോ ആ റീലിൽ. ഞാൻ കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് വായിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാ ID-യിൽ പോയി നോക്കിയാൽ മതി, SN Mallu Vlogs തന്നെയാണ്, അതിൽ കാണാം കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇത് ഞാൻ ഇടുന്നത് ജസ്റ്റ് റാൻഡംലി ഞാൻ ഇട്ടാണ്. പക്ഷേ ഇതേപോലെ തന്നെ യൂട്യൂബിലും ഇതേപോലെ കമൻസുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഇതിലൊന്നും കമൻസ് ഇടാതെ എനിക്ക് പേഴ്സണലി നമുക്ക് മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ആ സമയത്തൊന്നും ഇത് ഇട്ടിട്ട് ഇപ്പോൾ കുറച്ചായി ഞാൻ അങ്ങനെ ഇഗ്നോർ ചെയ്ത് വിട്ട്, ഇഗ്നോർ ചെയ്യല, അവർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തു. മീൻസ് ഇതൊരു വീഡിയോ ആക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലേ, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവരുടെ ചാറ്റ് ചെയ്ത് വിട്ടു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ റീലാക്കാൻ കാരണം ഇപ്പം റീസെൻ്റ്ലി ഒരു ഫ്രണ്ട് ഇതുപോലെ ഡെലിവറി കഴിഞ്ഞതിപ്പോഴും അപ്പോൾ അവൾക്ക് 2 ബോയ്സാണ്. അപ്പോഴും അവൾ അതായത് വീട്ടിലേക്ക് വന്ന സമയത്ത് പോലും അവളുടെ അടുത്ത് ആൾക്കാരൊന്ന് ചോദിക്കുന്നത് പ്രസവം നിർത്തണ്ട, മൂന്നാമതൊരു പെൺകുട്ടി വേണം ഇങ്ങനെ പറയാം. അപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് സങ്കടം പറയാം. ഇത് പറയുന്നത് എന്താ അവളുടെ ക്ലോസ് ആയി നിൽക്കുന്ന ആൾക്കാരല്ല, പക്ഷെ എന്നാലും അത് അവൾക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആക്കുന്നുണ്ട്. കാരണം ആ ഒരു പെയിന് മാറിയിട്ടില്ല, അപ്പേക്കിനെ നീ നിർത്തരുത്, ഇനി മൂന്നാമതൊരു കുട്ടി, ഇതൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഇഗ്നോർ ചെയ്ത് വിടാം. പക്ഷെ ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് നിൽക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി തോന്നും. അപ്പോൾ അവൾ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത്. പിന്നെ വെച്ചിട്ടൊന്ന് സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ഈ 2 പെൺകുട്ടികളുടെ അടുത്തുള്ളവരുടെ അടുത്ത് പോയിട്ട് ഇനിയൊരു മൂന്നാമതൊരു ആൺകുട്ടി വേണ്ടേ ചോദിക്കുന്നവരുണ്ടാവാം. 2 ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾക്കൊരു പെൺകുട്ടി വേണ്ടേ എന്ന് ചോദിക്കുന്നുള്ളവരുണ്ടാവാം. ചിലപ്പോൾ അത് നമ്മൾ ഈ പറയുന്നവർ ചിലപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകുന്നതായിരിക്കും. പക്ഷെ ഇത് കേൾക്കുന്നവർക്ക് അത് മേ ബി കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാക്കാം, അവർക്കൊരു മൈൻഡ് ഡിസ്റ്റർബൻസ് ആക്കാം. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് അവർക്ക് ഒരു പാരൻസിന് വേണമെന്നുണ്ടെങ്കിൽ അവർക്കത് അത് അവരുടേതായി അല്ലേ, അവരുടെ ഒരു ചോയ്സാണ്. അതായത് ഇവരായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തവരും, അതായത് ഇവരായിട്ട് ഒരു റിലേഷൻ ഒന്നും ഉണ്ടാകത്തില്ല. അവർക്കായിരിക്കും അയ്യോ അവർക്ക് അങ്ങനെ മീൻസ് അവർക്കായിരിക്കും ഭയങ്കര വേദന, ഇവർക്ക് ഇനിയൊരു മൂന്നാമതൊരു ഇത് വേണ്ട, അല്ലെങ്കിൽ രണ്ടാമത് ഇപ്പോൾ ഒരു ബേബി ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ പോയിട്ട് എന്താ രണ്ടാമതായില്ല, എന്താ രണ്ടാമത് കുട്ടിയായില്ല ഇങ്ങനെ ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഈവൻ എനിക്ക് തന്നെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലച്ചു ഇവിയായിട്ട് കുറച്ച് ഏജ് ഗ്യാപ്പ് ഉള്ള കാരണം ഞാൻ തന്നെ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. എന്താ രണ്ടാമതായില്ലേ, എന്താ രണ്ടാമതായില്ലേ. ഞാൻ വിചാരിക്കും ഇവരിങ്ങനെ പറയാൻ മാത്രം അവർക്കൊരു കൺസേൺ, നമുക്ക് ഇഷ്ടപ്പെട്ടവർ പറയുന്നത് നമുക്ക് മനസ്സിലാവും, എന്താ ആയില്ലേ ഇനി ഒരാൾ വേണം ഇങ്ങനെയൊക്കെ പറയുന്നത് അത് നമുക്ക് ആ ഒരു സ്പിരിറ്റിൽ എടുക്കാനും പറ്റും, നമ്മുടെ സ്നേഹം കൊണ്ട് പറയുന്നത് മനസ്സിലാക്കാൻ പറ്റും. ഇത് അതല്ലാതെ ഇതെന്താ ആവാട്ടെ, നിങ്ങൾക്കെന്താ ഹോസ്പിറ്റലിൽ പോയിക്കൂടെ ഇങ്ങനെയൊക്കെ നമ്മുടെ മുഖത്ത് നോക്കി പറയുന്നവരുണ്ട്. അവരുടെ അടുത്തൊക്കെ ഒന്നും പറയാനില്ല, അവരെങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ വിടാനേ പറ്റില്ല. അതെ നമുക്ക് അവരെ പോയി മാറ്റാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ കാണുന്നവർ അങ്ങനെയൊക്കെ പറയുന്നവരാണെങ്കിൽ അങ്ങനെ പറയാതിരിക്കുക. കാരണം അത് മേ ബി വേറൊരു ഇത് കേൾക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് മെൻ്റലി വിഷമം ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഈ റീല് ഞാൻ ചെയ്യാൻ വിചാരിച്ചില്ല കേട്ടോ, ഇങ്ങനത്തെ റിയാക്ഷൻ വീഡിയോ ഒക്കെ. എനിക്കറിയത്തില്ല ഇതെങ്ങനെ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇതൊക്കെ പറയണം തോന്നി. ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ റീൽ ഇതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇതൊക്കെ നോർമലി ഉള്ളതാണ്, ഇഗ്നോർ ചെയ്തേക്ക് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ പറയുന്നവരൊക്കെ ഈ വീഡിയോ കാണണമെങ്കിൽ ഇനി അങ്ങനെ പറയാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ചിലർക്ക് കേൾക്കുമ്പോൾ ഇതിപ്പോൾ എന്താ ഇപ്പം ഇത്ര വലിയ സംഭവം എന്ന് തോന്നുന്നതായിരിക്കാം. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ഫേസ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസ് ഒരു തവണയെങ്കിലും നേരിട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം അവർക്ക് ആ ഒരു ഇത് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.